പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശില്പാദാസിന് വോട്ടില്ല. ശില്പാദാസ് പ്രചാരണം തുടങ്ങിയിരുന്നു. നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കിയതിനു ശേഷമാണ് വോട്ടില്ല എന്ന വിവരം എൽ ഡി എഫ് പ്രവർത്തകരും സ്ഥാനാർത്ഥിയും അറിയുന്നത്. സാജിദ് അജ്മൽ ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. സാജിദ, ഇതിപ്പോൾ എല്ലായിടത്തും ഇത് തന്നെയാണ് പ്രശ്നമായി കാണുന്നത്. പലരും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നു, പക്ഷേ ഏറ്റവും ഒടുവിലാണ് ഇത്തരത്തിൽ വോട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്.
അമൃത, കണ്ണാടി പഞ്ചായത്തിലെ ആറാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് ഇപ്പോൾ വോട്ടില്ലാത്തൊരു സാഹചര്യം വന്നത്. സ്വാഭാവികമായും വോട്ടില്ലാത്തത് കൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല എന്നുള്ളൊരു പ്രതിസന്ധിയിലേക്കും എൽ ഡി എഫ് എത്തുന്നു. എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ശില്പ ദാസാണ് ഈ പ്രചരണം തുടങ്ങിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി, ഫോട്ടോഷൂട്ട് നടത്തി, പിന്നീട് ഈ പ്രചരണം നടത്തുകയും പോസ്റ്ററും അതോടൊപ്പം തന്നെ നോട്ടീസുമെല്ലാം അച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇതിന് ശേഷമാണ് നാമനിർദ്ദേശ പത്രിക ഈ തയ്യാറാക്കിയതിന് ശേഷമാണ് വോട്ടില്ലെന്ന വിവരം അറിയുന്നത്. ഇനി മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി നിർത്തുമെന്നാണ് പറയുന്നത്. വോട്ട് ഇനി ചേർക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കുന്നുണ്ട് അവർ. ഈ കണ്ണാടി പഞ്ചായത്ത് സെക്രട്ടറി, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ഉൾപ്പെടെ കണ്ട് ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ കഴിയുമോ എന്ന് സി പി എം നേതൃത്വവും എൽ ഡി എഫിന്റെ നേതൃത്വവും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ആറാം വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ശില്പ ദാസിനാണ് വോട്ടില്ലാത്തത് കൊണ്ട് സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്.